ഏതെങ്കിലും ഒരു ഉസ്താദ് ഓൺലൈനിൽ മൊബൈൽ എടുത്തു വെച്ചിട്ട് അക്കൗണ്ട് നമ്പരും കൊടുത്തിട്ട് ഇട്ടോ ഇട്ടോ എന്ന് പറയുമ്പോ നിനക്ക് ബുദ്ധിയില്ലേ താത്ത?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ ഞാൻ വളരെ കൂടുതലായിട്ട് ഇങ്ങനെ നീട്ടിയിട്ട് ലാഗ് അടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആദ്യം തന്നെ നമുക്ക് sirajudheen qasimi ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം എനിക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ്. ഓക്കെ, അപ്പോൾ അതൊന്ന് നമുക്ക് ആദ്യം കേട്ട് അതിനുശേഷം നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. ഇവിടെ sirajudheen qasimi ഉസ്താദ് ഈ ഒരു സംസാരിച്ച സംസാരം എത്രത്തോളം ശരിയുണ്ട്, യാഥാർത്ഥ്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. വീഡിയോ തുടരെയായി കാണുക. ആദ്യമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോൻ്റെ അകത്ത് ഞാൻ ഒരിക്കലും ഒരാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരാളെ വിമർശിച്ചു കൊണ്ടോ അല്ല. ഇവിടെ യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങൾ ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്പമെങ്കിലും ചിന്തിച്ച് വേണം ഈ ഒരു വീഡിയോൻ്റെ അകത്ത് നിങ്ങൾ റിയാക്ട് ചെയ്യാനും അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഒക്കെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആദ്യം sirajudheen qasimi ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം നമുക്ക് കേട്ട് നോക്കാം.
ഏതെങ്കിലും ഒരു ഉസ്താദ് ഓൺലൈനിൽ മൊബൈൽ എടുത്തു വെച്ചിട്ട് അക്കൗണ്ട് നമ്പരും കൊടുത്തിട്ട് ഇട്ടോ ഇട്ടോ എന്ന് പറയുമ്പോ നിനക്ക് ബുദ്ധിയില്ലേ താത്ത? ഞാൻ നിന്നോട് ചോദിക്കട്ടെ, എവിടെയോ കിടക്കുന്ന ഒരു മനുഷ്യന് നീ പൈസ അയച്ചു കൊടുക്കുന്നു. നിന്റെ കുടുംബത്തിൽ എത്ര പാവങ്ങളുണ്ട്, നിന്റെ നാട്ടിൽ എത്ര സ്ഥാപനങ്ങളുണ്ട്, നിന്റെ മഹലിൽ എന്തെല്ലാം ആവശ്യമുണ്ട്. നീ ഇവിടെ കൊടുക്കാതെ എവിടെയോ കിടക്കുന്നവൻ ചുമ്മാ അയക്കുക. അത്ര കൂടുതലാണോ പടച്ചവനെ സമ്പത്ത്? എടോ, കൊടുക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. നോക്കിയും കണ്ടും കൊടുക്കുക, അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. ഓൺലൈൻ പരിപാടിയൊക്കെ നിർത്തുതാത്ത, എന്നിട്ട് ജീവിക്കാൻ പഠിക്ക്. ഒന്നാമത് പോട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത് എന്റെ പ്രസംഗമാണെങ്കിലും കേൾക്കരുതെന്നാ ഞാൻ. എന്തിനാ ഈ ഓൺലൈനിൽ ഇരുന്ന് കേൾക്കണേ? അങ്ങനെ കേട്ടിട്ട് എന്ത് പുണ്യം കിട്ടാനാ? ഓൺലൈനിൽ ഇരുന്ന് നിന്റെയൊക്കെ ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോയത് അവിടെയല്ലേ? ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോയത് അവിടെയല്ലേ? ഞാൻ ചോദിക്കട്ടെ, നീ മൊബൈല് ഇപ്പൊ നോക്കിക്ക, ഫർദ ഇട്ടിട്ടുണ്ട്, തലയിൽ തുണി ഇട്ടിട്ടുണ്ട്, അദബും മര്യാദയോടുകൂടി നീ ഇരുന്ന് വഴുത് കേൾക്കുന്നു. നിന്റെ വീട്ടിൽ പോയാലോ രാവിലെ ഈ ഫോൺ അങ്ങോട്ട് ഓണാക്കിയിട്ട് അടുക്കളയിൽ ചരുവത്തി ചാർ ചേർത്തങ്ങോട്ട് വെക്കും. എന്നിട്ട് നീ മീനും വെട്ടി കറിയും വെച്ച് തെക്ക് വടക്ക് നടക്ക, തലയിലും തുണിയില്ല, ഒരു തുണിയില്ല. ആലോചിക്കുക, അത് വഴുതാണോ കളിയാക്കലല്ലേ പെങ്ങളേത്? അങ്ങനെയാണോ വഴുത് കേൾക്കേണ്ടത്? അടുക്കളയിൽ കൊണ്ടുവന്ന് മൊബൈൽ അങ്ങോട്ട് ഓണാക്കി വെച്ചിട്ട് നീ ഇങ്ങനെ നടക്ക, തലയിലും തുണിയില്ല, ഒരിടത്തും തുണിയില്ല. ഇത് നീ അതിനെ കളിയാക്കുന്നതിന് തുല്യമല്ലേ? പരിഹസിക്കുന്നതിന് തുല്യമല്ലേ? അല്ല വെറുതെ വിടുവോ?
ഓക്കെ, ഈ ഒരു പ്രഭാഷണമാണ് എനിക്ക് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒന്ന് ജസ്റ്റ് കമൻസിലൂടെ അറിയിച്ചേ. ഓക്കെ, ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻസിലൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും എൻ്റെ പേഴ്സണലായിട്ടുള്ള ചില അഭിപ്രായങ്ങളാണ് ഞാനിവിടെ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നുള്ളത്. ഓക്കെ, ഈ വീഡിയോ ഞാൻ വലിച്ചിങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നില്ല.
ഒരു ഷോർട്ടായിട്ട് ഞാൻ പറയാം. ഓക്കെ, ഈ ഓൺലൈൻ മജ്‌ലിസ് നടത്തുന്ന എല്ലാവരെ കുറിച്ചിട്ടല്ല ഞാൻ ഈ പറയുന്നത്. ഓക്കെ, ചില ആൾക്കാർ ഈ ഓൺലൈൻ മജ്‌ലിസിൽ സ്കാനറും അതേപോലെ ഗൂഗിൾ പേ നമ്പറും വെച്ച് ഉണ്ടാക്കുന്നതായ തട്ടിപ്പ് നടത്തുന്നതായ ചില ആൾക്കാരുണ്ട്. തട്ടിപ്പെന്ന് പറയാൻ പറ്റില്ല, അവർക്ക് വേണ്ടതായ പണമാണ് അവർ സ്കാനറിലൂടെ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ അവർക്ക് പണങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അവരും പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. നിങ്ങൾ കൊടുക്കുന്നതായ പണത്തിൽ ഇപ്പോൾ ഉദാഹരണക്ക് നൂറ് രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൽ അമ്പത് രൂപ അവർ സഹായധനമായി കൊടുക്കുന്നുണ്ട്. ശരി തന്നെയാണ്. നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുണ്ടായ അയൽവാസി പട്ടിണിയിരുന്നെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ പണം അയക്കുന്നത് എവിടെയോ ഇരുന്ന് ലൈവ് ചെയ്യുന്ന ഉസ്താദന്മാർക്കാണ്. ഇത് ശരിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. മാത്രമല്ല, നിങ്ങൾ അയൽവക്കത്ത് ഓക്കെ, നിങ്ങളുടെ അയൽവക്കത്ത് എല്ലാവരും പണക്കാരാന്ന് വിചാരിക്കുക. നിങ്ങളുടെ നാട്ടിലെങ്കിലും പാവങ്ങൾ ഉണ്ടാവില്ലേ? അവർക്കെങ്കിലും ഒന്ന് സഹായിച്ചൂടെ? ഞാൻ നിങ്ങളോട് ഓപ്പണായിട്ട് പറയാണ്, ഇങ്ങനെ നിങ്ങൾ പണം നല്ല രീതിയിൽ അയച്ചുകൊണ്ട് അവർ നല്ല രീതിയിൽ ഉയർന്നു പോകുന്നുണ്ട്, അതിൽ യാതൊരു ഇത് വേണ്ട, എന്താ അസൂയ ഒന്നും എന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങൾ ഈ കുറേ ആൾക്കാർ കമൻറ്റിലൂടെ ഇപ്പോൾ വരും, എനിക്കറിയാം, അസൂയയാണ് നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട്. ഒരിക്കലും ഇത് അസൂയയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഓൺലൈൻ മജ്‌ലിസിലൂടെ നിങ്ങൾ അയക്കുന്ന പണം അത് നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് പോയി സഹായിക്കുക. അതൊന്നും നിങ്ങൾ ചെയ്യുകയില്ല. നിങ്ങൾ ചെയ്യുന്നത് ഈ സ്കാനറിലൂടെയോ അല്ലെങ്കിൽ ഗൂഗിൾ പേയിലൂടെയോ ലൈവിൽ വരുന്നതായ ഇത്തരത്തിൽ ഉള്ള ഓൺലൈൻ മജ്‌ലിസുകളിലേക്കാണ് നിങ്ങൾ പണം അയച്ചു കൊടുക്കുന്നത്. ഇവിടെ ഓൺലൈൻ മജ്‌ലിസിൻ്റെ തുടക്കമെന്ന് പറയുന്നത് അത് കൊറോണൻ്റെ സമയത്താണ്. ഞാൻ ഒരിക്കലും ഓൺലൈൻ മജ്‌ലിസിനെ ഒരിക്കലും വിമർശിക്കുകയില്ല കേട്ടോ. ഈ ഓൺലൈൻ മജ്‌ലിസ് കൊണ്ട് കുറേ നേട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ പല വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സ്ത്രീകളൊക്കെ മൂവിയും അതേപോലെ സീരിയലൊക്കെ കാണുന്ന ആ ഒരു സ്ഥാനത്താണ് ഇപ്പോൾ ഓൺലൈൻ മജ്‌ലിസുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ കുറേ ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. അതിന് നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട് ഈ ഓൺലൈൻ മജ്‌ലിസ് നടത്തുന്നതായ ആൾക്കാരൊക്കെ. ശരിയല്ലേ നിങ്ങൾ തോന്നി? ഇപ്പോൾ sirajudheen qasimi ഉസ്താദ് പറഞ്ഞതിൽ നൂറിൽ നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഈ ഒരു വാക്ക് കേട്ട ഉടനെ തന്നെ വന്ന് നിങ്ങൾ കമൻസിലൂടെ ഇടാതെ നിങ്ങൾ അല്പമെങ്കിലും ഒരു നിമിഷമെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഈ നിങ്ങൾ അയക്കുന്ന പണം, നിങ്ങളുടെ ഭർത്താവ് കഷ്ടപ്പെട്ട് ദുബായിൽ നിന്ന് അയക്കുന്ന പണം, എത്രയോ ആൾക്കാരുണ്ട്. ഓക്കെ, ഈ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നടന്ന സംഭവങ്ങളാണ്. എത്രയോ ഭർത്താക്കന്മാർ അവരൊക്കെ എൻ്റെ വീഡിയോസിൻ്റെ അകത്തൊക്കെ കുറേ കമൻസിലൊക്കെ വരാറുണ്ട്, ഉസ്താദ് നമ്മൾ ജോലി ചെയ്ത് അയക്കുന്ന പണം നല്ല രീതിയിൽ കഷ്ടമെന്ന് അയക്കുന്ന പണത്തെ അവർ ഓൺലൈൻ മജ്‌ലിസിൽ നടത്തുന്നതായ ഉസ്താദന്മാർക്ക് സ്കാനറിലൂടെ ഇത്തരത്തിലുള്ള പണങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. കൊടുക്കണ്ടെന്ന് പറയുന്നില്ല, നല്ല സംഖ്യയൊക്കെ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അവരധ്വാനിച്ചുണ്ടാക്കുന്ന ഈ പണത്തെ നിങ്ങളിങ്ങനെ പണം കൊടുത്ത് ഇങ്ങനെ വേസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾ ഈ കാര്യത്തിനോട് യോജിക്കുന്നുണ്ടോ ഒന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, ഈ ഒരു കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻസിലൂടെ നിങ്ങൾ അറിയിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാനുള്ള പൂതി കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര പേരാണ് ഇതിൽ ഞാൻ പറയുന്ന കാര്യത്തിനോട് യോജിക്കുന്നുണ്ട് ഒന്ന് അറിയിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വീഡിയോ ലോങ്ങായിട്ട് കൊണ്ടുപോകുന്നില്ല, ഇവിടെ തന്നെ നിർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകട്ടെ. സത്യം എന്താണെന്ന് മനസ്സിലാക്കി അവരുടെ പിന്നിൽ കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.